നമസ്കാരം. ഒരിക്കലൊരു വലിയ ഉന്നമുള്ള ഒരു കുട്ടിയുമായിട്ട്, ഒരു പതിനൊന്ന് വയസ്സുള്ള കുട്ടിയുമായിട്ട് അമ്മ വന്നു. അമ്മയുടെ പരാതി ഇവന് ഭയങ്കര ഉന്നമാണെന്നുള്ളതായിരുന്നു. എന്തു എവിടെ എറിഞ്ഞു കൊള്ളിക്കാനുള്ള കഴിവുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താണിത് ഇങ്ങനെ ചോദിച്ചപ്പോൾ അമ്മ ഉന്നമുള്ള കുട്ടിയെ കൊണ്ടുവന്നപ്പോൾ അമ്മ പറഞ്ഞു ഒരു കഥ പറഞ്ഞു. അതായത് അവരുടെ ഈ വീട്ടിൻ്റെ അടുത്തൊരു പുൽത്തകിടിയുള്ള ഒരു പുരയിടമുണ്ട്, തെങ്ങിൻ പുരയിടമുണ്ട്. അവിടെ പശുക്കളെ മേയ്ക്കാൻ വരും ആൾക്കാർ. അപ്പോൾ അവിടെ പിന്നെ ഒരിക്കലൊരു പശു ഒരു ഒരാൾ പശുവിനെ മേയ്ക്കാൻ വിട്ടിട്ട് അയാൾ പതിനൊന്ന് മണിയായപ്പം പശുക്കൾക്ക് വെള്ളം കൊടുക്കാനായിട്ട് പുൽത്ത അവിടെ വന്ന് തെങ്ങും പുരയിടത്തിൽ വന്നു. നോക്കിയപ്പോഴത്തേക്ക് ഒരു പശു മാത്രം തറയിൽ കിടക്കുന്നു, ബാക്കി പശുക്കളെല്ലാം പുല്ല് തിന്നുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ അയാൾ ആത്മകഥം പോലെ പറഞ്ഞു, തിന്ന് തിന്ന് മയങ്ങി കിടക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ആ തെങ്ങും പുരയിടത്തിൽ കൂടെ വഴിയുണ്ട്, വഴി നടന്നു പോയ ഒരാൾ പറഞ്ഞത് പശു തിന്ന് തിന്ന് മയങ്ങി കിടക്കുന്നതെന്നല്ല, അപ്പുറത്തെ വീട്ടിലൊരു വികൃതി കുട്ടിയുണ്ട്, അവൻ എറിഞ്ഞതാണ്, ഏറ് കൊണ്ട് കിടക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ പശുവിൻ്റെ പശുവിൻ്റെ ഉടമസ്ഥൻ അമ്മയുമായിട്ട് വഴക്കായി, പയ്യൻ്റെ അമ്മയുമായിട്ട് വഴക്കായി. അങ്ങനെ ഇത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുട്ടിയെ കൊണ്ട് അമ്മ ആശുപത്രിയിൽ വന്ന് ബിഹേവിയർ പീഡിയാട്രിസ്റ്റിൽ വന്നിട്ട് പിന്നെ ഈ ഉന്നത്തിനെ കുറിച്ചിട്ട് സംസാരിച്ചത്. അമ്മ കുറേ കാര്യങ്ങളും കൂടി പറഞ്ഞു. ശനിയും ഞായറും വീടിൻ്റെ പരിസരത്തു നിന്ന് ഒരു പട്ടിയും പൂച്ചയും പോലും വരത്തില്ല അമ്മ പറഞ്ഞതാണ്. ഈ ഏറ് പശു പട്ടിയും പൂച്ചയൊക്കെ എറിഞ്ഞിട്ട് കരഞ്ഞും കൊണ്ട് ഓടുമ്പോഴത്തേക്ക് അവന് ഭയങ്കര ഒരു സന്തോഷമാണ്. എല്ലാവരെയും എറിഞ്ഞു കൊള്ളിക്കാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട് അവന്. ആ രീതിയിലുള്ള സ്വഭാവ രീതിയാണെന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ഇതിന് അങ്ങനെ പൊതുവിൽ കുറ്റവാസനയുള്ള സ്വഭാവ രീതിയുള്ള കുട്ടികളെ കോണ്ടക്ട് ഡിസോർഡർ എന്നാണ് പറയുന്നത്. ഇപ്പോൾ കോണ്ടക്ട് ഡിസോർഡറാണ് സ്വഭാവ വൈകൃതങ്ങൾ അഥവാ കോണ്ടക്ട് ഡിസോർഡറാണ് നമ്മളെ ഇന്നത്തെ ഒരു പ്രധാന ചർച്ചാ വിഷയമായിട്ട് കാണുന്നത്. പൊതുവിൽ കുറ്റവാസനയുള്ള കുട്ടികളിലെ കുറ്റവാസനയുള്ള സ്വഭാവ രീതി. അപ്പൊ ജുവനൈൽ ഡെലിക്വൻസി എന്നൊക്കെ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ നമ്മൾ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല. അപ്പൊ കുറ്റവാസനയുള്ള സ്വഭാവ രീതി, പതിനെട്ട് വയസ്സ് താഴെയുള്ള കുറ്റവാസനയുള്ള സ്വഭാവ രീതിയാണ് നമ്മൾ കോണ്ടക്ട് ഡിസോർഡർ എന്ന് പറയുന്നത്. ഏകദേശം ആറ് മുതൽ പത്ത് ശതമാനം വരെ സ്കൂൾ കുട്ടികളിൽ കോണ്ടക്ട് ഡിസോർഡർ വരാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. എന്തൊക്കെയാണ് കോണ്ടക്ട് ഡിസോർഡറിന്റെ ലക്ഷണങ്ങളെന്ന് നമുക്ക് നോക്കിയാൽ, കള്ളം പറയുക, മുഖത്ത് നോക്കി കള്ളം പറയുക. അപ്പൊ അമ്മ കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയെ കൊണ്ടുവന്നപ്പം പറഞ്ഞ്, എന്ത് ചെയ്താലും തൊട്ടടുത്ത നിമിഷത്തിൽ ഞാനല്ല ചെയ്തതെന്ന് പറയും. അപ്പോൾ ഒരു അഡോപ്റ്റഡ് ചൈൽഡുമായിട്ടാണ് അമ്മ വന്നത്. എന്ത് പറഞ്ഞാലും തൊട്ടടുത്ത നിമിഷത്തിൽ ഞാനല്ല ചെയ്തതെന്ന് പറഞ്ഞ് കള്ളം പറയുന്ന സ്വഭാവം. അപ്പൊ കള്ളം പറയുക, മോഷണം നടത്തുക, സാധനങ്ങൾ നശിപ്പിക്കുക, വീട്ടിലെ സാധനങ്ങൾ റിമോട്ട് എറിഞ്ഞ് പൊട്ടിക്കുക, കസേര അടിച്ച് പൊട്ടിക്കുക, വിചാരിച്ച കാര്യം നടന്നില്ലെങ്കിലായിരിക്കും അങ്ങനെ ചെയ്യുന്ന അക്രമ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. മറ്റു കുട്ടികളെ ഉപദ്രവിക്കുന്നു, പേരൻസിനെ ഉപദ്രവിക്കുന്നു, അമ്മയെ അടിക്കുന്നു, അച്ഛനെ അടിക്കുന്നതും ചില കുട്ടികളെ അടിക്കും, അമ്മയെ അടിക്കുന്നു, അമ്മുമ്മയെ അടിക്കുന്നു.
സഹോദരങ്ങളെ അടിക്കുന്നു. ചില കുട്ടികൾ വീടും കഴിഞ്ഞ് ആശുപത്രിയിലേക്ക്, വീട്ടിലെ സ്കൂളിലേക്കും വ്യാപിക്കും. അപ്പൊ സ്കൂളിൽ അക്രമ പ്രവർത്തനം നടത്തുന്നു. അപ്പൊ അങ്ങനെ മോഷണശീലം, കള്ളം പറയുക, പിന്നെ സാധനങ്ങളെ നശിപ്പിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങൾ, അതുപോലെ മൃഗങ്ങളോട് ക്രൂരമായി പെരുമാറുക, നേരത്തെ ഞാൻ പറഞ്ഞ കഥയിലെ പോലെ. അപ്പോൾ അങ്ങനെ ഈ കുട്ടി ഇത്തരത്തിലുള്ള സ്വഭാവ രീതികളായിരിക്കും ഒരു തുടങ്ങുന്നത്. അപ്പൊ ഈ കുട്ടികൾ ഏകദേശം ഒരു അഞ്ച് ആറ് വയസ്സിലൊക്കെ ആകുമ്പോഴത്തേക്ക് കോണ്ടാക്ട് ഡിസോർഡർ, ചിലപ്പോൾ അതിനു മുന്നേയും കോണ്ടാക്ട് ഡിസോർഡർ കുട്ടികളിൽ വരാനുള്ള സാധ്യതയുണ്ട്. അക്രമവാസനയുള്ള കുട്ടികളായിരിക്കും അവരുടെ പ്രത്യേക സ്വഭാവ പ്രത്യേകത. ഒരിക്കൽ മറ്റൊരു മോഷണ സ്വഭാവമുള്ള ഒരു കുട്ടിയും കൊണ്ട് അമ്മ വന്നു. ഒരു പന്ത്രണ്ടാം ക്ലാസ്സിലെ കുട്ടിയാണ്. അവൻ അവൻ ചെയ്തതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ ആർ സി സിയിൽ ചികിത്സയുള്ള ഒരു കുട്ടി പിന്നെ ഉണ്ടായിരുന്നു. ആ കുട്ടിക്ക് കൊടുക്കാനായിട്ടൊരു ഫണ്ട് സ്വരൂപിച്ച് അധ്യാപകർ സ്കൂൾ ടീച്ചേഴ്സ് റൂമിൻ്റെ അലമാരിയിൽ വെച്ച് വെച്ച് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പയ്യനും കൂട്ടുകാരും കൂടെ ചേർന്ന് അത് കണ്ടുപിടിച്ച് ടീച്ചേഴ്സ് റൂമിൽ കയറി അലമാരിയിൽ നിന്ന് പണം മോഷ്ടിച്ച് പണം മോഷ്ടിച്ച് അവർ പിന്നെ മോശപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ സ്കൂളിൽ പൈസ മോഷണം പോയി ആരാണ് എടുത്തതെന്നുള്ള ഒരു അറിവുമില്ല. അപ്പോൾ ഒരു ദിവസം ഈ കുട്ടി പിന്നെ വേറൊരു കൂട്ടുകാരനുമായി ഫോണിൽ സംസാരിക്കുന്നത് ഈ കുട്ടിയുടെ അനിയത്തി, അതേ സ്കൂളിൽ പഠിക്കുന്ന, ആറിൽ പഠിക്കുന്ന അതേ സ്കൂളിൽ പഠിക്കുന്ന അനിയത്തി കേട്ടു. നമ്മളാണ് പൈസ മോഷ്ടിച്ചതെന്ന് ആർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല, ആർക്കും പറയണ്ട, രഹസ്യമായിട്ടിരിക്കട്ടെ എന്ന് നമ്മളുടെ ഈ പയ്യൻ കൂട്ടുകാരനോട് ഫോണിൽ പറയുന്നത് ഈ പെൺകുട്ടി കേട്ട്. പെൺകുട്ടി എന്ത് ചെയ്തെന്ന് വെച്ചാൽ രാവിലെ സ്കൂളിൽ പോയി എച്ച് എമ്മിൻ്റെ അടുത്ത് പോയി പറഞ്ഞു, ഈ കുട്ടിയുടെ ചേട്ടനാണ് പൈസ മോഷ്ടിച്ചതെന്ന് കുട്ടി പോയി ടീച്ചറുടെ അടുത്ത് എച്ച് എമ്മിൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ സ്കൂളിൽ എല്ലാവരും അറിഞ്ഞു. അങ്ങനെ കുട്ടിയെയും കൊണ്ട് അമ്മ വന്നതാണ്. അപ്പൊ ഈ രീതിയിലുള്ള, അപ്പൊ ഈ കുറ്റം ചെയ്യുന്ന ഒരു കുട്ടിക്ക് കോണ്ടാക്ട് ഡിസോർഡർ ഉള്ള കുറ്റ സ്വഭാവ കുറ്റവാസനയുള്ള ഒരു കുട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറ്റം ചെയ്യുന്ന കുട്ടിക്ക് കുറ്റവാസന കാണാം, കുറ്റവാസന ഉണ്ട്, പക്ഷെ കുറ്റബോധം കാണത്തില്ല. ഈ കുറ്റവാസനയുള്ള കുട്ടിക്ക് കുറ്റബോധം കാണത്തില്ല. സൈക്കോപതിക് മൈൻഡ് എന്ന് പറയും. ചെയ്യുന്ന കുറ്റകൃത്യത്തിൽ അനുസൃതമായി എന്തെങ്കിലും പെട്ടെന്നൊരു കുറ്റം ചെയ്തു പോയി കഴിഞ്ഞാൽ സാധാരണ കുട്ടികൾക്ക് അവർക്കൊരു കുറ്റബോധം കാണും. അപ്പൊ ഇനി അങ്ങനെ ചെയ്യത്തില്ല എന്നുള്ളൊരു കുറ്റബോധം കാണും, ചെയ്തത് ഏറ്റു പറയുന്ന ഒരു സ്വഭാവം കാണും. പക്ഷെ ഈ കുറ്റവാസനയുള്ള ഈ കോണ്ടാക്ട് ഡിസോർഡർ ആയിട്ടുള്ള സൈക്കോപതിക് മൈൻഡുള്ള കുട്ടിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കുറ്റവാ കുറ്റബോധം ഒരിക്കലും അവർ പ്രകടിപ്പിക്കത്തില്ല, അവർ ഒരിക്കലും ഏറ്റു പറയത്തില്ല. ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഏറ്റു പറയുന്ന ഒരു കുറ്റബോധം കുട്ടിയിൽ കാണത്തില്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഈ ചില കുട്ടികളെ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇതുപോലെ സമാനമായ അക്രമ സ്വഭാവമുള്ള ഒരു കുട്ടിയെ കൊണ്ട് ഒരു കുട്ടിയുടെ അമ്മ പറഞ്ഞ് പൂച്ചയുടെ വാല് ഡോറിന്റെ ഇടയിലേക്ക് വെച്ച് കയറ്റിയിട്ട് വാതിലങ്ങ് അടയ്ക്കും, ഡോറങ്ങ് അടയ്ക്കും. അപ്പോൾ പൂച്ച പ്രാണരക്ഷാർത്ഥം കരയുമ്പോഴത്തേക്ക് അമ്മ ചോദിക്കും, എന്താടാ പൂച്ച കരയുന്നത്? എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ആ പൂച്ചയുടെ ആ കരച്ചിൽ കേൾക്കുമ്പോൾ പട്ടി കയറി കൊണ്ട് കഴിയുമ്പോൾ പട്ടി ഒരു കരച്ചിൽ കേൾക്കുമ്പോഴത്തേക്ക് അത് കണ്ട് ഭയങ്കരമായിട്ടൊരു ഭ്രാന്തമായ ഒരു ആനന്ദം കുട്ടിക്ക് ഉണ്ടാവുക എന്നുള്ളതാണ് പ്രത്യേകത. പിന്നെ അതുപോലെ സാധനങ്ങളൊക്കെ എടുത്ത് നശ തീ കത്തിച്ച് കളിക്കും. തീ ആളി കത്തുമ്പോഴത്തേക്ക് കുട്ടി കൈയടിച്ച് ചിരിച്ച് സന്തോഷിക്കും. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ കാണാറുണ്ട്. പിന്നെ ഈ കുട്ടി തന്നെ വളർന്ന് പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സ് കൗമാരകാലത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് പോർണോഗ്രാഫി അധികമായി കാണുന്ന ഒരു അശ്ലീല വീഡിയോ, സെക്സ് വീഡിയോസ് കൂടുതലായിട്ട് കാണുന്ന ഒരു സ്വഭാവം ഉണ്ടാകും. ക്ലാസ്സിൽ മൊബൈൽ ഫോണുമായിട്ട് വന്ന് സെക്സ് വീഡിയോസ് മറ്റുള്ളവരെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക.
അതുപോലെ പെൺകുട്ടികളുടെ ഫോട്ടോ എടുക്കുക, സ്വകാര്യ നിമിഷങ്ങളുടെ അടക്കം ഫോട്ടോ എടുത്ത് പ്രചരിപ്പിക്കുക. അതുപോലെ ക്ലാസ്സിൽ ലിംഗമൊക്കെ ജനനേന്ദ്രിയമൊക്കെ എടുത്ത് പുറത്തിട്ടിട്ട് ഇങ്ങനെ ക്ലാസ്സിൽ സിബൊക്കെ തുറന്ന്, പാൻറ്റിൻ്റെ സിബ് തുറന്ന് ജനനേന്ദ്രിയമൊക്കെ എക്സി എക്സിബിറ്റ് ചെയ്തും കൊണ്ട് ഇരിക്കുക പെൺകുട്ടികളടക്കമുള്ള ക്ലാസ്സിൽ. അതുപോലെ ക്ലാസ്സിൽ പന്തയം വെച്ചിട്ട് പെൺകുട്ടികളെ ചുംബിക്കുക. ഇതൊക്കെ ഇപ്പം കുറെ നാളായിട്ട് കൂടിയിട്ട് പ്രത്യേകമായിട്ട് കൂടിയിട്ടുള്ള രീതികളാണ്. മുൻപില്ലാതെ ഒരു ഇരുപത് വർഷത്തിനും പതിനഞ്ച് വർഷത്തിനും മുമ്പ് ഇല്ലായിരുന്ന അവസ്ഥയാണ് ഇപ്പം ഇത്തിരിയും കൂടെ കൂടിയിട്ടുണ്ട്. ക്ലാസ്സിൽ പരസ്യമായി കുട്ടി പെൺകുട്ടികളെ ചുംബിക്കുക, പന്തയം വെച്ച് ചുംബിക്കുക, അതുപോലെ തന്നെ പോക്സോ കേസുകളിൽ ഏർപ്പെടുക, ലൈംഗിക പീഡനത്തിന് പിന്നെ ഏർപ്പെടുക, പെൺകുട്ടികളെ ക്ലാസ്സിൽ പഠിക്കുന്ന സ്വന്തം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികളെ തന്നെ ലൈംഗികമായി പീഡിപ്പിക്കുക, ഇത്തരത്തിലുള്ള സ്വഭാവ രീതികൾ കൗമാരകാലത്തിലേക്ക് അപ്പോൾ സെക്ഷൽ ക്രൈംസിലോട്ടും കൂടെ പിന്നെ അവർ കൂട്ടത്തിൽ പഠനത്തിൽ പിന്നോക്കം പോകും. അപ്പോൾ ഈ കോണ്ടക്ട് ഡിസോർഡർ ഡെവലപ്പ് ചെയ്ത് വരുന്നതനുസരിച്ച് മിടുക്കനായിരുന്ന ഒരു കുട്ടി പഠനത്തിൽ താഴോട്ട് പോകണതായിട്ട് കാണാൻ സാധിക്കും. ചില കുട്ടികൾ ആദ്യം തൊട്ട് ആദ്യം തൊട്ട് തന്നെ പഠനത്തിൽ പുറകിലായിരിക്കും. ലേണിംഗ് ഡിസബിലിറ്റിയും കൂടി അവരോടൊപ്പം അതിനോടൊപ്പം ചിലപ്പോൾ അവർക്ക് കാണാൻ സാധിക്കും. പിന്നെ നമ്മൾ സമാനമായ സംഭവങ്ങൾ നോക്കുക. ഇപ്പം കാമുകിയുടെ ദേഹത്ത് ആസിഡ് ഒഴിക്കുന്നു, കാമുകിയെ വെട്ടിക്കൊല്ലുന്നു പ്രേമത്തിൽ നിന്ന് പിന്മാറുമ്പോഴത്തേക്ക്. അതുപോലെ കാമുകന് വിഷം കൊടുത്ത് കാമുകനെ കൊല്ലുന്നു. സമാന സംഭവങ്ങളിലെ കുട്ടികൾ യഥാർത്ഥത്തിൽ അവരുടെ പ്രത്യേകത അവരുടെ ഈ കുട്ടിക്കാലത്ത് ഈ കോണ്ടക്ട് ഡിസോർഡർ ഉള്ള കുട്ടിയാണ്. ആ കോണ്ടക്ട് ഡിസോർഡറാണ് നേരത്തെ പറഞ്ഞതുപോലെ spectrum of disruptive behaviour disorder എന്ന് പറയും. എ ഡി എച്ച് ഡി ചെറിയ കുട്ടിക്കാലത്ത് ഇത്തിരിയും കൂടെ ആകുമ്പോൾ ആറ് ഏഴ് വയസ്സാകുമ്പോൾ ഒ ഡി ഡി ആവുന്നു. പിന്നെ അതിൻ്റെ പകുതി കോണ്ടക്ട് ഡിസോർഡറായിട്ട് മാറുന്നു. പിന്നെ കോണ്ടക്ട് ഡിസോർഡറിൽ കുറച്ച് പേര് വികസിച്ച് കൂടുതൽ കുറ്റവാസനയുള്ള ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറായി മാറുന്നു. മദ്യം മയക്കുമരുന്ന് ഉപയോഗവും കൂടെ തുടങ്ങുന്നു. കൗമാരകാലത്തിലെത്തുമ്പോൾ മദ്യം മയക്കുമരുന്ന് ഉപയോഗം കൂടി തുടങ്ങുന്നു. അപ്പോൾ കുട്ടിക്കാലത്തെ കുറ്റവാസന സ്വഭാവ രീതി കൗമാരകാലത്ത് സെക്ഷൽ ക്രൈംസിലേക്ക് പോകുന്നു. പിന്നെ മദ്യം മയക്കുമരുന്നും കൂടെ ഉപയോഗിക്കുന്നു. അങ്ങനെ അഡൾട്ട് ആകുമ്പോഴത്തേക്ക് ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ആയിട്ട് മാറുന്ന ഒരവസ്ഥ. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള കുട്ടികളെയൊക്കെ നമ്മൾ മുതിർന്നവരെ നമ്മൾ ട്രേസ് ബാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോണ്ടാക്ട് ഡിസോർഡർ ഉള്ള കുട്ടികളെ അതിലും താഴോട്ട് പോകുമ്പോൾ എ ഡി എച്ച് ഡി ഉള്ള ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. ഇനി നമ്മൾ കോണ്ടാക്ട് ഡിസോർഡർ രണ്ട് തരത്തിലുള്ള കോണ്ടാക്ട് ഡിസോർഡർ ഉണ്ട്. ഒന്ന് ചൈൽഡ്ഹുഡ് ഓൺസെറ്റ് എന്ന് പറയും, ചെറിയ കുട്ടിക്കാലത്ത് തുടങ്ങുന്നത് അഞ്ച് ആറ് വയസ്സിലൊക്കെ. അപ്പോൾ എ ഡി എച്ച് ഡിയും കോണ്ടാക്ട് ഡിസോർഡറും കൂടെ ഒരുമിച്ച് സഹരോഗാതില്ല. അപ്പോൾ എ ഡി എച്ച് ഡിയും കോണ്ടാക്ട് ഡിസോർഡറും കൂടെ ഒരുമിച്ച് വരുന്ന സമയത്ത് കുട്ടിയിൽ പിന്നെ മെച്ചപ്പെടാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. നല്ല രീതിയിലുള്ള ഇന്റർവെൻഷൻസ് കൊടുത്താലും നല്ല രീതിയിൽ മെച്ചപ്പെടാനുള്ള സാധ്യത കുറവായിരിക്കും. അതാണ് ചൈൽഡ്ഹുഡ് ഓൺസെറ്റ് കോണ്ടാക്ട് ഡിസോർഡർ എന്ന് പറയും, സ്വഭാവ വൈകൃതം. അതല്ലെന്നുണ്ടെങ്കിൽ അഡോളസെന്റ് ഓൺസെറ്റ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പത്ത് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾ, ആ പുതിയതായിട്ട് അത് പത്ത് വയസ്സ് വരെ വലിയ കുഴപ്പമൊന്നുമില്ല. പത്ത് വയസ്സിന് ശേഷം കോണ്ടാക്ട് ഡിസോർഡർ ഡെവലപ്പ്, നേരത്തെ പറഞ്ഞ രീതിയിലുള്ള സ്വഭാവ ലക്ഷണങ്ങളോടുകൂടി കോണ്ടാക്ട് ഡിസോർഡർ ഡെവലപ്പ് ചെയ്യുന്ന അഡോളസെന്റ് ഓൺസെറ്റ് എന്ന് പറയും. അപ്പൊ അഡോളസെന്റ് ഓൺസെറ്റിനെക്കാളും തീവ്രമായ അവസ്ഥയാണ് ചൈൽഡ്ഹുഡ് ഓൺസെറ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഇന്റർവെൻ കൊടുത്ത് ഇന്റർവെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ ചൈൽഡ്ഹുഡ് ഓൺസെറ്റ് ഇംപ്രൂവ് ചെയ്യുന്നതിനേക്കാൾ കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിൽ അഡോളസെന്റ് ഓൺസെറ്റ് ഇംപ്രൂവ് ചെയ്യും. പക്ഷേ പിന്നെ നമ്മൾ സമയത്തിന് നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്വഭാവ രീതികൾ കാണുമ്പോഴത്തേക്ക് കുട്ടിയിലെ കുസൃതിയാണെന്ന് പറഞ്ഞ് വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കാതെ കുട്ടിയെ ചെറിയ പ്രായത്തിൽ തന്നെ നേരത്തെ കൂട്ടി കൊണ്ടുവന്ന് കുട്ടിക്കുള്ള അതായത് ആവശ്യമായ ചികിത്സാ രീതികൾ കുട്ടിക്ക് നൽകേണ്ടതാണ്. അപ്പോൾ മാതാപിതാക്കൾ കുറ്റവാസനയുള്ള ഇത്തരത്തിലുള്ള കുട്ടികളെ കുസൃതി എന്ന് പറഞ്ഞ് വീട്ടിൽ വെച്ചിരിക്കുന്ന ഒരു അപ്രത്യേകത അവസ്ഥ കുടുംബങ്ങളിലുണ്ട്. പ്രത്യേകിച്ച് അച്ഛൻ്റെ അമ്മമാർ പറയും അവരുടെ അച്ഛനും അതുപോലെയൊക്കെ ആയിരുന്നു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് അവന് കുഴപ്പമൊന്നുമില്ല, വെറുതെ സൈക്കാട്രിസ്റ്റിനെ കാണിച്ച് മരുന്ന് കൊടുത്ത് വട്ടനാക്കണ്ടെന്ന് പറയും അച്ഛൻ്റെ അമ്മ. അപ്പോൾ ഈ അച്ഛൻ്റെ അമ്മ അനുവാദം കൊടുക്കാത്തത് കൊണ്ട് അമ്മയ്ക്ക് കുട്ടിയെ കൊണ്ട് ആശുപത്രിയിൽ പോകാനും പറ്റത്തില്ല. അങ്ങനത്തെ ഒരു കുടുംബ സാഹചര്യം സമൂഹ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നുള്ളത്. അപ്പം നേരത്തെ കുട്ടിയുള്ള ചികിത്സ കുട്ടിക്ക് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ സഹരോഗാതുരത എന്തൊക്കെയാണ്? നമ്മൾ spectrum of disruptive behaviour disorder പറഞ്ഞത് കൂടാതെ പഠന വൈകല്യം വരാം, വിഷാദരോഗം വരാം. ഇപ്പോൾ mixed disorders of emotion and conduct എന്ന് പറയാം. കോണ്ടക്ട് ഡിസോർഡറും വിഷാദ രോഗവും കൂടെ ഒരുമിച്ച് വരുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ ഇതിൽ സഹരോഗാതുരത, വലിയ തോതിലുള്ള സഹരോഗാതുരത, ലേണിംഗ് ഡിസബിലിറ്റി വരാം, കോണ്ടക്ട് ഡിസോർഡറിനോടൊപ്പം എ ഡി എച്ച് ഡി വരാം, അതുപോലെ മിക്സഡ് ഡിപ്രഷൻ വരാം, അതുപോലെ സബ്സ്റ്റൻസ് അബ്യൂസ്, മയക്കുമരുന്നിന്റെ ഉപയോഗം തുടങ്ങാം. ഇത്തരത്തിലുള്ള കാരണങ്ങൾ, ഇത്തരത്തിലുള്ള സഹരോഗാതുരതകൾ കൂടി കാണാൻ സാധിക്കും. ഇനി എന്തുകൊണ്ടാണ് കോണ്ടക്ട് ഡിസോർഡർ വരുന്നതെന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള മൂന്ന് കാരണങ്ങൾ പറയുന്നത് ജീവശാസ്ത്രപരമായ കാരണങ്ങൾ, മാനസികപരമായ കാരണങ്ങൾ, സാമൂഹ്യമായ കാരണങ്ങൾ എന്നുള്ളതാണ്. ജീവശാസ്ത്രപരമായ കാരണങ്ങളിൽ പ്രീ ഫ്രോണ്ടൽ ലോബിലുള്ള ഡോപ്പമിൻ ന്യൂറോ ട്രാക്റ്റുകളിലുള്ള ലെസ് ഇന്റൻസിറ്റി ഒരു പ്രധാനപ്പെട്ടതാണ്. പ്രീ ഫ്രോണ്ടൽ ലോബിലുള്ള തകരാറുകൾ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ജനിതകമായിട്ട് അച്ഛനുള്ള കുറ്റവാസനയുള്ള അച്ഛൻ്റെ അച്ഛൻ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടുള്ള അച്ഛൻ്റെ കുട്ടിക്ക് ചിലപ്പം കോണ്ടക്ട് ഡിസോർഡർ വരാനുള്ള സാധ്യത, ജനറ്റിക്കായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. മാനസികപരമായിട്ടുള്ള കാരണങ്ങൾ തെറ്റായ പേരന്റിങ് എന്ന് പറയും, സൈക്കോ സോഷ്യൽ ഡിപ്രൈവേഷൻ, അതുപോലെ അതോറിറ്റേറിയൻ പേരന്റിങ് എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകാധിപത്യപരമായ ശിശുപരിപാലനം. കുട്ടിയുടെ ഒരു തരത്തിലുള്ള കുട്ടിയുടെ അഭിപ്രായങ്ങൾക്ക് മുൻഗണന നൽകാതെ കുട്ടിയുടെ കുട്ടിയെ അവഗണിച്ചുകൊണ്ട് കുട്ടിയെ ഏകപക്ഷീയമായി കുട്ടിയുടെ ശിക്ഷ കൊടുത്ത് കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന തരത്തിൽ തരത്തിലുള്ള അതോറിറ്റേറിയൻ പേരന്റിങ് രീതി കുട്ടികളിൽ കോണ്ടക്ട് ഡിസോർഡർ വളരുന്നതിനുള്ള ഉണ്ടാകുന്നതിനുള്ള ഒരു കാരണമായിട്ട് നമ്മൾ കാണേണ്ടതുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ക്രൂരമായ ശിക്ഷാ രീതികൾ ഉപയോഗിച്ച് കുട്ടിയെ നന്നാക്കാൻ ശ്രമിക്കുന്ന, വടി കൊടുക്കൂ, തിരിച്ച് വടി കൊടുക്കൂ സാറിന്, തിരിച്ച് വടി കൊടുക്കൂ പേരൻസിന്, അവർ കുട്ടിയെ അടിച്ച് നന്നാക്കിക്കോളൂ എന്നൊക്കെയുള്ള തെറ്റായ രീതിയിലുള്ള സന്ദേശങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അത് വളരെ തെറ്റായ കാര്യമാണെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. സാമൂഹ്യപരമായ കാരണങ്ങൾ, അച്ഛനുപേക്ഷിച്ച കുടുംബം, അതുപോലെ ആൽക്കഹോളിസം, ഡൊമസ്റ്റിക് വയലൻസ്, ഇത്തരം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, സിംഗിൾ പേരന്റ് ഫാമിലി, ഇത്തരത്തിലുള്ള കുടുംബ പശ്ചാത്തലം, അന്തഛിദ്രം നിറഞ്ഞ കുടുംബ പശ്ചാത്തലം കോണ്ടക്ട് ഡിസോർഡർ ഉണ്ടാകുന്നതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമായി ക്ലിനിക്കൽ അനുഭവങ്ങളും ഇത് സംബന്ധിച്ചിട്ടുള്ള പഠന പഠനങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. എസ് ഐ ടിയിൽ ബിഹേവിയർ പീഡിയാട്രിക്സിലെ പത്ത് വർഷത്തിന് മുമ്പ് കോണ്ടക്ട് ഡിസോർഡറുള്ള കുട്ടികളെ കുറിച്ചിട്ടുള്ള ഒരു പഠനം നടത്തുകയുണ്ടായി.
മുന്നൂറ് കുട്ടികളെ കോണ്ടാക്ട് ഡിസോർഡർ ക്ലിനിക്സിൽ വന്ന, ബിഹേവിയർ പീഡിയാട്രിക്സിൽ വന്ന മുന്നൂറ് കുട്ടികളെ എടുത്ത് അവരിൽ സൈക്കോ സോഷ്യൽ ഇന്റർവെൻഷൻ, കോണ്ടാക്ട് ഡിസോർഡറുള്ള കുട്ടികളെ എടുത്തിട്ട് അവർക്ക് സൈക്കോ സോഷ്യൽ ഇന്റർവെൻഷൻസിനും ആവശ്യമായ കേസുകളിൽ മരുന്നും കൊടുത്ത് ചികിത്സിച്ച് ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ നിരീക്ഷണം നടത്തി നോക്കിയപ്പോഴത്തേക്ക് റീ അസസ് ചെയ്തപ്പം അറുപത്തിനാല് ശതമാനം കുട്ടികളിലെ കോണ്ടാക്ട് ഡിസോർഡർ ഭേദമായതായിട്ട് നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞതായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ പിന്നെ ഈ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പഠനമാണ്, ഇന്ത്യയിൽ നടന്നിട്ടുള്ള ആദ്യത്തെ പഠനമാണ്. അപ്പൊ ഈ ഇത് പഠനം സൂചിപ്പിക്കുന്നത് കുട്ടികളിൽ ശരിയായ തരത്തിലുള്ള ഏർലി ഇന്റർവെൻഷൻസ് നൽകിയാൽ നമുക്ക് കോണ്ടാക്ട് ഡിസോർഡറിന്റെ തീവ്രതയും അതുപോലെ അതിന്റെ അളവും കുറച്ചു കൊണ്ടുവരുന്നതിന് സാധിക്കും എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അപ്പൊ ഇനി എന്തൊക്കെയാണ് ഇടപെടൽ മാർഗങ്ങൾ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന് സൈക്കോസോഷ്യൽ ഇന്റർവെൻഷൻസ്, രണ്ടാമത് ഫാർമക്കോളജിക്കൽ ഇന്റർവെൻഷൻസ്, മൂന്നാമത് മിക്സഡ് ആയിട്ടുള്ള കമ്പൈൻഡ് അപ്രോച്ച്. അപ്പോൾ അതാണ് കമ്പൈൻഡ് അപ്രോച്ച്. അപ്പോൾ അങ്ങനെ സൈക്കോസോഷ്യൽ ഇന്റർവെൻഷൻസിൽ പ്രധാനപ്പെട്ട എന്ന് പറഞ്ഞാൽ പേരന്റിങ്ങിൽ ഇടപെടുക എന്നുള്ളതാണ്. കുട്ടിയുടെ അവസ്ഥ പേരൻസിന് മനസ്സിലാക്കി കൊടുക്കുക, സൈക്കോ എഡ്യൂക്കേഷൻ നൽകി, അതുപോലെ പേരന്റിങ് ടെക്നിക്കുകൾ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പേരന്റിങ്ങിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്ന് പറഞ്ഞ് ഡെമോക്രാറ്റിക് ടൈപ്പിലുള്ള അതോറിറ്റേറ്റീവ് പേരന്റിങ് രീതിയിലേക്ക് അവരെ മാറ്റി പതുക്കെ മാറ്റിക്കൊണ്ടുവരണം. അങ്ങനെ പേരന്റിങ്ങിലുള്ള ന്യൂനത പരിഹരിച്ചുകൊണ്ട് ഒരു പരിധിവരെ കുട്ടികളിലുള്ള അക്രമവാസനയും ദേഷ്യവും വാശി സ്വഭാവമൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. എന്നാൽ പൂർണ്ണമായും നമുക്ക് ഭേദമാക്കാൻ കഴിയുമെന്ന് നമ്മൾ കാണാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ കുട്ടികളിൽ cognitive problem solving skill therapy എന്ന് പറയും. കുട്ടികളിൽ കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി അതിനനുസരിച്ചിട്ടുള്ള എന്തുകൊണ്ടാണ് നിന്നോട് ഇപ്പൊ എല്ലാവരും ഇത്തരത്തിൽ പെരുമാറുന്നത്? അപ്പോൾ കുട്ടി പറയുന്നത് അവർക്ക് എൻ്റെ അടുത്ത് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് അവരെന്നോട് അങ്ങനെ പെരുമാറുന്നത്. അപ്പോൾ അതല്ല, നിന്റെ ഈ സ്വഭാവ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്, ആ സ്വഭാവ രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് അവർ നിന്നെ ഇഷ്ടപ്പെടാത്തത്. അപ്പൊ ആ സ്വഭാവ രീതി മാറ്റുകയാണെങ്കിൽ നിനക്ക് എല്ലാവരും എല്ലാവർക്കും എല്ലാവരും നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലേക്ക്, അത് ലളിതമായിട്ട് ഞാൻ പറയുകയാണ്. അങ്ങനെ cognitive problem solving skill therapy നടത്തി കുട്ടിക്ക് കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി നൽകി കുട്ടികളിൽ പിന്നെ കോണ്ടാക്ട്. അപ്പൊ ഇത്തരത്തിലുള്ള സൈക്കോ സോഷ്യൽ ഇന്റർവെൻഷൻ വഴി കുട്ടികളിൽ കുറച്ച് ഒരു പരിധി വരെ കോണ്ടാക്ട് ഡിസോർഡറിന്റെ തീവ്രത പൂർണ്ണമായും ഭേദമാക്കാൻ കഴിയുമെന്ന് നമ്മൾ കാണേണ്ടതില്ല, ഒരു പരിധി വരെ നിയന്ത്രിച്ച് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അതിനോടൊപ്പം നമ്മൾ റെമിഡിയൽ ടീച്ചിങ് കൂടെ കൊടുക്കും, പഠന പരി ബോധന പരിശീലനം എന്ന് വെച്ചാൽ ലേണിംഗ് ഡിസബിലിറ്റിയും കൂടെ കാണും, ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്ക് റെമിഡിയൽ ടീച്ചിങ് കൂടെ കൊടുക്കേണ്ടി വരും. പിന്നെ അതിൻ്റെ കൂടെ ചില കുട്ടികൾ, കുറച്ച് കുട്ടികൾ തീവ്രമായ അക്രമ സ്വഭാവം, തീവ്രമായ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികളിൽ നമ്മൾ കൂട്ടത്തിൽ മരുന്ന് ചികിത്സയും കൂടെ നൽകും. അപ്പോൾ ചിലപ്പോൾ റിസ്പെരിഡോൺ, തീവ്രമായ അക്രമ പ്രവണതയുള്ള കുട്ടികൾക്ക് ലോ ഡോസ് റിസ്പെരിഡോൺ കൊടുക്കും. തീവ്രമായ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികൾക്ക് നമ്മൾ അറ്റോമോക്സെറ്റിൻ കൊടുക്കും. അങ്ങനെ ആവശ്യമായ കേസുകളിൽ പരിമി പിന്നെ പരിമിതമായ തരത്തിൽ മരുന്ന് ചികിത്സ കൂടി ഉപയോഗിച്ചുകൊണ്ട് അക്രമ പ്രവണത്തെ ഈ പ്രവർത്തനത്തെ നിയന്ത്രിക്കാൻ കഴിയും. അപ്പോൾ നമ്മളൊരു വിസിറ്റ്, ഓരോ വിസിറ്റും കഴിഞ്ഞ് അമ്മയടുത്ത് ചോദിക്കുമ്പോൾ മരുന്ന് തുടങ്ങിയതിന് ശേഷം അമ്മ സാറേ ഇപ്പം ഇത്തിരി ഒരു അക്രമത്തിൽ ഇത്തിരി ഒരു കുറവുണ്ട്, അക്രമ സ്വഭാവത്തിൽ തർക്കത്തിൽ ഇത്തിരി ഒരു കുറവുണ്ടെന്ന് ചില അമ്മമാർ പറയും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എത്ര നാൾ മരുന്ന് കൊടുക്കണമെന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ കാണേണ്ടതുണ്ട്.
നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഇതിൽ ഒരു അവസാനം ഒരു കാര്യം കൂടി പറയാം. ഈ പഠ ഈ നമ്മളുടെ ഈ കോണ്ടാക്ട് ഡിസോർഡറുള്ള കുട്ടികൾ ഇപ്പൊ ക്ലാസ്സിൽ ഇപ്പം കുട്ടിയെ അച്ഛനെ വിളിച്ചപ്പോൾ കുട്ടി മറ്റേ കുട്ടിയെ പിടിച്ച് തള്ളി, അവന്റെ തലയിൽ പോയി ഭിത്തിയിലിടിച്ച് രക്തം വന്നു, ടീച്ചർ ഇത് കണ്ടു, കുട്ടിയെ പുറത്താക്കുന്നു. അങ്ങനെ സ്കൂളിൽ നിന്ന് കുട്ടി പുറത്താക്കപ്പെടും. അച്ഛനെ വിളിച്ചോണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ് പന്ത്രണ്ട് അവന്റെ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കും. ആ കുട്ടി ജംഗ്ഷനിലേക്ക് നടക്കും ബുക്കുമായിട്ട്. അപ്പോൾ അവിടെ ജംഗ്ഷനിൽ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ കുറെ ചേട്ടന്മാർ നിൽപ്പുണ്ട്. ഈ ഈ പുറത്താക്കിയ ടീച്ചറിന്റെ അച്ഛൻ, അമ്മ ടീച്ചർ ഇരുപത് വർഷത്തിന് മുമ്പ് പുറത്താക്കിയതാര അവരായിരിക്കും അപ്പൊ ആ ജംഗ്ഷനിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്കൂളിന്റെ അസമയത്ത് ഒരു കുട്ടി ബുക്കുമായിട്ട് ജംഗ്ഷനിലേക്ക് വരുമ്പോഴത്തേക്ക് കവലയിലേക്ക് വരുമ്പോൾ അവിടെ ചേട്ടന്മാർക്ക് മനസ്സിലാകുക ആരാണ്, എന്തുകൊണ്ടാവുന്നത്, എന്താ മോനെ കാര്യം, അത് ടീച്ചർ എന്നെ പുറത്താക്കി, എന്താ കാര്യം, അത് എൻ്റെ അച്ഛനെ വിളിച്ച് ഞാൻ അവനെ അടി കൊടുത്തു, അവൻ്റെ തല പോയി ഭിത്തിയിലിടിച്ച് രക്തം വന്നു, ഞാൻ പറഞ്ഞിട്ട് ടീച്ചറിന് മനസ്സിലാവുന്നില്ല. ഓ, ടീച്ചർമാർക്ക് നമ്മൾ പറയുന്നതൊന്നും മനസ്സിലാവത്തില്ല മോനെ എന്ന് പറഞ്ഞ് ആ കുട്ടിക്ക് അവരൊരു ചായയും വടയും മേടിച്ചു കൊടുത്ത് തിരിച്ചു വിട്ടോ പോകാൻ പറയും. അങ്ങനെ ഇതുപോലെ സമാനമായ അവസ്ഥകളിൽ കുട്ടി നിരന്തരമായി സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന അവസരത്തിൽ കുട്ടി അടുത്ത വീണ്ടും അടുത്ത ജംഗ്ഷനിലേക്ക് നടക്കും, കവലയിലേക്ക്. അപ്പൊ വീണ്ടും പുറത്താക്കപ്പെട്ട ജംഗ്ഷനിലേക്ക് കവലയിലേക്ക് വരുമ്പോഴത്തേക്ക് കുട്ടിയുടെ മനസ്സിലെ ചിന്ത അന്നത്തെ ചേട്ടന്മാർ അവിടെ നിൽപ്പുണ്ടോ എന്നുള്ളത്, പണ്ട് പുറത്താക്കപ്പെട്ട അവിടെ നിൽക്കുന്ന ചേട്ടന്മാർ അവിടെ ഉണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ അങ്ങനെ കാലാന്തരത്തിൽ ഈ കുട്ടി ആ ജംഗ്ഷനിൽ കവലയിൽ നിൽക്കുന്ന ചേട്ടന്മാരോടൊപ്പം കൂടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ ഈ കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതിലൂടെ എത്തിപ്പെടുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് എനിക്ക് പറയാനുള്ളത്, കൗമാരകാലത്തിലെ കുട്ടികളെ സ്കൂളിൽ നിന്ന് എന്ത് കുറ്റത്തിന്റെ പേരിലാണെങ്കിലും പുറത്താക്കപ്പെട്ടാൽ ആ കുട്ടി വീണ്ടും തിരിച്ച് സ്കൂളിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെ കൗമാരകാലത്ത് ഒരു കുട്ടിയെ സ്വഭാവ വൈകൃതത്തിന്റെ പേരിൽ, കുറ്റവാസനയുടെ പേരിൽ ഒരു സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു എന്ന് പുറത്താക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവനെ അവന്റെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതിന് സമാനമായിട്ടുള്ള ഒരു കാര്യമാണ് സ്കൂളിൽ നിന്ന്. അതുകൊണ്ട് സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെടുകയല്ല ചെയ്യുക പുറത്താക്കുകയല്ല ചെയ്യേണ്ടുന്നത്. സ്കൂളിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ കുട്ടിക്ക് ആവശ്യമായ തരത്തിലുള്ള മാനസികാരോഗ്യ ചികിത്സ നടത്തി കൊടുക്കാനായിട്ടാണ് സ്കൂൾ അധികൃതർ, അധ്യാപകർ ശ്രമിക്കേണ്ടത്, എച്ച് എമ്മും ഇപ്പൊ ഇവിടെ ശ്രമിക്കേണ്ടതെന്നും കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഒരു കാരണവശാലും പുറത്താക്കിക്കൊണ്ട് നമുക്ക് കുട്ടിയെ നന്നാക്കാൻ പറ്റത്തില്ല. കുട്ടിയെ നന്നാക്കണമെന്നുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടിയെ അകത്ത് നിർത്തിക്കൊണ്ട് തന്നെ മതിയായ തരത്തിലുള്ള മാനസികാരോഗ്യ ചികിത്സ കുട്ടിക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള അതിനുള്ള സംവിധാനങ്ങൾ തേടുക എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോണ്ടാക്ട് ഡിസോർഡർ കുറച്ച് കൊണ്ടുവരുന്നതിന് നമുക്ക് സോഷ്യലി മോഡിഫയബിൾ ഫാക്ടേഴ്സ് ഉണ്ടെന്നുള്ളതാണ് നമ്മൾ ഈ പഠനത്തിൽ നേരത്തെ സൂചിപ്പിച്ച പഠനത്തിലൂടെ നമ്മൾ കണ്ടെത്തിയത്. അതിൽ പ്രധാനമായും കുടുംബത്തിലുള്ള പേരന്റിങ് എന്ന് പറയുന്ന പ്രക്രിയയിലുള്ള ഇടപെടൽ, അതുപോലെ മാനസിക പിന്നെ മദ്യ മദ്യപാനം, ഗാർഹിക ലഹള, ഗാർഹിക പീഡനം, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ഇടപെടൽ, സോഷ്യലി മോഡിഫയബിൾ ഫാക്ടേഴ്സ് എന്ന് പറയും. Single parent family, alcoholism, domestic violence, parenting skills, അത്തരം കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നമുക്ക് കൗമാരപ്രായത്തിൽ ചെറിയ കുട്ടികളിലുള്ള കോണ്ടാക്ട് ഡിസോർഡറിന്റെ തീവ്രത കുറച്ചു കൊണ്ടുവരുന്നതിനും അളവ് കുറച്ചു കൊണ്ടുവരുന്നതിനും നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇതിനെ സോഷ്യലി മോഡിഫയബിൾ ഫാക്ടേഴ്സ് എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഏർലി ഇന്റർവെൻഷൻ നടത്തിക്കൊണ്ട് കുട്ടികളിലുള്ള കോണ്ടക്ട് ഡിസോർഡർ, സ്വഭാവ വൈകൃതം നമുക്ക് മതിയായ ശരിയായ തരത്തിൽ ഇടപെടാൻ കഴിയും, നമുക്ക് നല്ല റിസൾട്ട് കിട്ടുമെന്നുള്ളതാണ് എല്ലാ മാതാപിതാക്കളും അധ്യാപകരും അറിഞ്ഞിരിക്കേണ്ടത്. നമസ്കാരം.